കഴിഞ്ഞ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് ആലപ്പുഴ ജില്ലയിൽ എൻ്റെ റാങ്ക് അറുപത്തേഴാണ്. അപ്പോൾ ഇനി ഈ റാങ്ക് നേടാൻ സഹായിച്ച കാര്യങ്ങളും പിന്നെ നമ്മുടെ ടെൻത്ത് ലെവൽ മെയിൻസിന് വേണ്ടിയിട്ടുള്ള കോഴ്സിൻ്റെ അനൗൺസ്മെൻറ്റ്, ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ, കഴിഞ്ഞ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് എനിക്ക് വന്നേക്കുന്ന റാങ്ക് അറുപത്തിയേഴും അതേപോലെ മാർക്ക് എഴുപത്തിരണ്ട് പോയിന്റ് മൂന്ന് മൂന്ന് മാർക്കുമാണ് വന്നേക്കുന്നത്. അപ്പോൾ ഈ ഒരു എക്സാമിന്റെ പ്രത്യേകത എന്താണ്, അല്ലെങ്കിൽ ഇത് അത്രത്തോളം പ്രതീക്ഷ അർപ്പിക്കാവുന്ന ഒരു പരീക്ഷയാണോ എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ ആ, പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ആലപ്പുഴ ജില്ലയിൽ മൊത്തം റാങ്ക് ലിസ്റ്റിലുണ്ടായിരുന്ന നൂറ്റി നാൽപ്പത്തി ഏഴ് പേരാണ്. നൂറ്റി നാൽപ്പത്തി ഏഴ് പേരിൽ ഏകദേശം ഒരു അറുപതോളം പേർക്ക് ഇപ്പോൾ തന്നെ അഡ്വൈസ് പോയിട്ടുണ്ട്. ബാക്കി ഇനിയും ഒരു ഇരുപത് മുപ്പത് അഡ്വൈസുകളോളം അതിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് വി എഫ് എയുടെ ആലപ്പുഴ ജില്ലയിലെ ഇപ്പോൾ വന്നേക്കുന്ന എന്നാ, ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ നൂറ്റി നാൽപ്പത്തേഴ് പേരുടെ ലിസ്റ്റ് ഇടുമ്പോഴത്തേക്ക് ഇതിനകത്ത് ഉം, ഈ ആ, നിങ്ങൾ നിങ്ങൾ വിചാരിക്കും അപ്പോൾ നൂറ്റി നാൽപ്പത്തേഴ് പേരിൽ തൊണ്ണൂറ് പേർക്ക് ഒക്കെ മാത്രമേ അഡ്വൈസ് പോവുള്ളൂ എന്ന്. അപ്പോൾ അതിനകത്ത് മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കാറ്റഗറി അനുസരിച്ച് നിങ്ങളുടെ ചാൻസും മറ്റും കൂടും. ഇപ്പോൾ മുസ്ലിം കാറ്റഗറി ആണെങ്കിൽ ഇപ്പോൾ സപ്ലിമെന്ററി ലിസ്റ്റിൽ നിന്ന് നിയമനം പോകുന്നുണ്ട്. അപ്പോൾ എസ് സി കാറ്റഗറി ആണെങ്കിൽ സപ്ലിമെന്ററി ലിസ്റ്റിൽ നിന്ന് നിയമനം പോകുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു എൽ ഡിയുടെ എക്സാമിന് ഇപ്പോൾ അറുന്നൂറോളം പേരുടെ ലിസ്റ്റാണ് ഇടുന്നതെങ്കിൽ അതിന്റെ ഒരു ഏകദേശം ഇരുപത്തഞ്ച് ശതമാനം പേരുടെ ലിസ്റ്റ് നമ്മൾ ഇതിൽ വരുന്നുണ്ട്. അറുന്നൂറ് ഡിവൈഡ് ബൈ നാല് ചെയ്യുവാണെങ്കിൽ ഏകദേശം നൂറ്റി അമ്പത് കിട്ടും. അപ്പോൾ അതേപോലെ തന്നെ എൽ ഡിയുടെ ഇരുപത്തഞ്ച് ശതമാനത്തോളം ചാൻസ് ഉള്ള ഒരു എക്സാമാണിത്. അല്ലാതെ വളരെ വേക്കൻസി കുറഞ്ഞിട്ടുള്ള ഒരു പോസ്റ്റ് അല്ല. നൂറ്റി നാൽപ്പത്തേഴ് പേരുടെ ലിസ്റ്റ് ഒരു ജില്ലയിൽ തന്നെ ഇടുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് കൂടിയൊരു ലിസ്റ്റ് തന്നെയാണ്. അതാണ് ഈ ഒരു എക്സാമിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ആ, മറ്റ് company board L G S പോലെയുള്ള ഒരു പോസ്റ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് അത്രത്തോളം കട്ട് ഓഫ് വരാത്തൊരു എക്സാമാണ് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് എന്ന് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എൽ ഡിയുടെ കട്ട് ഓഫ് അറുപത്തി മൂന്ന് അറുപത്തിനാല് ആ റേഞ്ചിലൊക്കെ കട്ട് ഓഫ് വരുമ്പോഴത്തേക്ക് അതിനേക്കാളും ഒരു എഴുപത് എഴുപത്തിരണ്ട് എഴുപത് എന്നുള്ള രീതിയിലുള്ള കട്ട് ഓഫിലോട്ട് പോയിരുന്ന ഒരു എക്സാമാണ് വി എഫ് എ. അതുകൊണ്ട് തന്നെ ഒരു നോർമൽ ആവറേജ് ലെവൽ എക്സാം, അതായത് വളരെ ഈസി എക്സാം അല്ലാതെ ഒരു ആവറേജ് ലെവൽ എക്സാം ആണെങ്കിൽ ഈ പറഞ്ഞ എഴുപത് എഴുപത്തിരണ്ട് മാർക്ക് കട്ട് ഓഫ് റേഞ്ചിൽ വരാവുന്ന ഒരു എക്സാമാണ്. ഒരിക്കലും കട്ട് ഓഫിനെ കുറിച്ച് നമുക്കിപ്പോൾ പറയാനുള്ള ഒരു ധാരണയില്ല, എക്സാമിന്റെ ടഫ്നെസ് അനുസരിച്ചും ഒക്കെ മാത്രമേ നമുക്കത് പറയാൻ പറ്റുള്ളൂ. പക്ഷെ ആ, എങ്ങനെയാണെങ്കിലും വലിയ രീതിയിലുള്ളൊരു മാർക്കിലോട്ട് പോകാതെ തന്നെ കാര്യങ്ങൾ നേടാനായിട്ട് സാധിക്കുന്ന ഒരു എക്സാമാണ്. അപ്പോൾ ഈ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് പ്രിപ്പറേഷനെ സംബന്ധിച്ച് പറയാനാണെങ്കിൽ നിങ്ങൾ സിലബസ് കവർ ഫുൾ കവർ ചെയ്യണമെന്നുള്ള രീതിയിൽ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ടഫായിട്ടുള്ള ഏരിയാസ് ടഫായിട്ടുള്ള ഏരിയാസ് എന്ന് പറയുമ്പോൾ നിങ്ങളിപ്പോൾ സയൻസ് സ്റ്റുഡന്റ് ആണെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് ടഫായിട്ടുള്ള ഏരിയാസ് നിങ്ങൾ ഫോക്കസ് ചെയ്യുക. നിങ്ങൾ പ്ലസ് ടു ഒക്കെ സയൻസ് ആണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് മാത്സ് സയൻസ് പോലുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് അത്യാവശ്യം ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരുണ്ടാവും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ബാക്കിയുള്ള സബ്ജക്ട്സ് നന്നായിട്ട് ഫോക്കസ് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ വീക്ക് സബ്ജക്ട്സ്, ഈ പറഞ്ഞ വീക്ക് സബ്ജക്ട് തന്നെ ഫോക്കസ് ചെയ്യുന്ന ഏറ്റവും നല്ലത്. കാര്യം അഹ് നിങ്ങളുടെ സ്ട്രോങ് സബ്ജക്റ്റുകളിൽ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും മാർക്കുകളുണ്ടാവും, നല്ല രീതിക്ക് മാർക്ക് കിട്ടുന്ന സ്ഥിരം മാർക്ക് കിട്ടുന്ന ഒരു ഏരിയ ഉണ്ടാവും. അത് നിങ്ങൾ മാറ്റി നിർത്തിയിട്ട് നിങ്ങൾക്ക് മാർക്ക് പോകുന്ന ഏരിയ തന്നെ ഫോക്കസ് ചെയ്യുക. പലർക്കും കല, സാഹിത്യം, സാംസ്കാരികം, സ്പോർട്സ് ഈ കാര്യങ്ങളിൽ മാർക്ക് പോകുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ആ ഒരു ഏരിയ ആണ് നിങ്ങൾക്ക് വീക്കെങ്കിൽ അതിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുക. പിന്നെ ചോദ്യങ്ങളുടെ ഏഹ് ചോദ്യങ്ങൾ ചെയ്ത് പഠിക്കണം എന്ന് പറഞ്ഞാൽ കുറഞ്ഞതൊരു ഇരുന്നൂറ് ചോദ്യം ഡെയിലി ചെയ്ത് പഠിക്കാനായിട്ട് ഇനിയുള്ള ദിവസങ്ങളിൽ നോക്കുക. നിങ്ങൾ ഇതിനു വേണ്ടി സീരിയസ് പ്രിപ്പറേഷൻ ആണെന്നുള്ളത്. ഇത് എന്തിനാണ് ഇത്ര ഇരുന്നൂറ് ചോദ്യം ഡെയിലി എന്ന് ചോദിക്കുവാണെങ്കിൽ കോമ്പറ്റീഷൻ അത്രത്തോളം ഇന്റൻസ് ആണ്. നിങ്ങൾക്കറിയാം ഒരുപാട് അക്കാഡമീസ്, ഒരുപാട് കോഴ്സുകളും ഒരുപാട് ഉം, കൂടുതൽ ഹൈ വാല്യൂഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവരുടെ ആപ്പുകൾ വഴിയും അവരുടെ കോഴ്സുകൾ വഴിയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതിനിടയിലുള്ള ഒരു വേൾഡിലോട്ടാണ് നിങ്ങളും കയറി ചെല്ലുന്നത്. നിങ്ങളുടെ പ്രിപ്പറേഷൻ യൂട്യൂബ് വീഡിയോ വെച്ചിട്ടാണെങ്കിലും എങ്ങനെയാണെങ്കിലും നിങ്ങളുടെ പ്രിപ്പറേഷനും ഈ പറഞ്ഞ പോലെയുള്ള മറ്റുള്ളവരുമായിട്ട് കിടപിടിക്കുന്ന രീതിയിലുള്ള പ്രിപ്പറേഷൻ രീതി നിങ്ങൾക്ക് വേണം. അതായത് ഇങ്ങനെ പറയുന്നത്, അതായത് if two people compete for the same thing and one person work hard and other person doesn't work hard, when they meet together the person who work hard will win and the person who work hard less will fail. അങ്ങനെ ഒരു കാര്യം പറയുന്നത്. അതായത് രണ്ട് പേര് രണ്ട് സ്ഥലത്തിരുന്ന് ഒരു പരീക്ഷയ്ക്ക് പഠിക്കുവാണ്. അതിൽ ഒരാൾ ഭയങ്കര നന്നായിട്ട് പഠിക്കുന്നു, ഒരാൾ കുറച്ച് പഠിക്കുന്നു. അങ്ങനെ വരുവാണെങ്കിൽ ഒരു വേക്കൻസി ഉള്ളെങ്കിൽ ഇവർ തമ്മിലൊരു മത്സരം വരുവാണെങ്കിൽ കൂടുതൽ കഷ്ടപ്പെടുന്ന ആള് അല്ലെങ്കിൽ കൂടുതൽ സ്മാർട്ടായിട്ട് വർക്ക് ചെയ്യുന്ന ആള് വിജയിക്കും, കുറച്ച് വർക്ക് ചെയ്യുന്ന ആള് തോക്കും. ഇത് ഈ ഒരു പ്രിൻസിപ്പിളാണ് കോമ്പറ്റീവ് എക്സാമിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രിപ്പറേഷൻ, നിങ്ങൾ പഠിച്ചോ ഇല്ലയോ എന്നുള്ളതിൽ മാത്രം കാര്യമില്ല, നിങ്ങളുടെ പ്രിപ്പറേഷൻ എത്രത്തോളം സ്ട്രോങ് ആണെന്നുള്ളതിൽ ആ ഒരു ഫാക്ടർ കയറി വരുന്നത്. നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് വീഡിയോസ്, പ്രിപ്പറേഷൻ സ്ട്രാറ്റജീസ് ഒരുപാട് നമ്മുടെ വീഡിയോയിൽ ചാനലിൽ പറയുന്നുണ്ട്. നിങ്ങൾ ഇതെല്ലാം ഇത് താഴത്ത് നോക്കുക. പല വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാൻ റിപ്പീറ്റ് പറയുന്നില്ല, പുതുതായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് നമ്മൾ ഇരുന്നൂറ് ചോദ്യങ്ങൾ ഡെയിലി ചെയ്ത് ക്വസ്റ്റ്യൻസ് ചെയ്ത് പോകുന്നതിൻ്റെ ഒപ്പം നിങ്ങൾ നിങ്ങൾക്ക് അത് കിട്ടാത്ത ചോദ്യങ്ങൾ നിങ്ങൾ എഴുതി നോട്ട് ചെയ്ത് വെക്കുക, നോട്ട്ബുക്കിൽ നോട്ട് ചെയ്ത് വെക്കുക. ഒരു നോട്ട്ബുക്ക് ഇരുന്നൂറ് പേജിൻ്റെ ഒരു നോട്ട്ബുക്ക് എടുത്തിട്ട് അതിൽ നിങ്ങൾക്ക് കിട്ടാത്ത ചോദ്യങ്ങൾ എഴുതി വെക്കുക. പിന്നെ നിങ്ങൾ ഇത് കൂടാതെ കഴിഞ്ഞ സെക്രട്ടറി അസിസ്റ്റന്റ് എക്സാം എനിക്ക് എഴുതിയതെന്ന് തോന്നിയൊരു കാര്യമുണ്ട്. അതായത് നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് റിപ്പീറ്റഡ് മിസ്റ്റേക്കിംഗ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. റിപ്പീറ്റഡ് മിസ്റ്റേക്ക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, അതായത് ഒരു പരീക്ഷയ്ക്ക് തന്നെ മിസ്റ്റേക്ക് ആക്കിയിട്ട് പിന്നീട് അടുത്ത പരീക്ഷയ്ക്ക് വീണ്ടും മിസ്റ്റേക്ക് ആക്കുന്ന ചോദ്യങ്ങൾ വന്നേക്കാം. എന്നെ സംബന്ധിച്ചോളം ഇങ്ങനെ എനിക്ക് സ്ഥിരം പരീക്ഷയ്ക്ക് ഒരു പരീക്ഷയ്ക്ക് തെറ്റിയിട്ട് അടുത്ത പരീക്ഷയ്ക്ക് വീണ്ടും തെറ്റുന്ന ഒരു ടൈപ്പ് ചോദ്യമാണ് ഈ റൂട്ടർ, ഗേറ്റ് വേ, അതേപോലെ മോഡം, ഇത് മൂന്നുമായിട്ട് ബന്ധപ്പെട്ട സാധനം, പിന്നെ ബ്രിഡ്ജ്. ഈ സാധനങ്ങൾ എനിക്ക് ഒന്നിലധികം ഇല്ലെങ്കിൽ അഞ്ചിലധികം പരീക്ഷയ്ക്ക് എനിക്ക് തെറ്റിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ കയറി വരും. അപ്പൊ ഞാൻ നോക്കുമ്പോഴത്തേക്ക് ഒരേ ഏരിയയിൽ നിന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾ വീണ്ടും വീണ്ടും തെറ്റുന്നതായിട്ട് വരുന്നുണ്ട്. ഇത് ഈ ഒരു ഏരിയ മാത്രമല്ല, വേറെ ഏരിയയിൽ നിന്ന് ചോദ്യങ്ങൾ തെറ്റുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതേപോലെ ഇപ്പോൾ നമ്മുടെ മഹാകവിമാരെ കുറിച്ചുള്ള ചോദ്യങ്ങളിൽ നിന്ന് വരുന്നത് ആ ഒരു ഏരിയയിൽ നിന്ന് വളരെ കുറച്ച് ചോദ്യങ്ങൾ മാത്രം പഠിച്ചു കഴിഞ്ഞാൽ അത് ശരിയാക്കാം. പക്ഷെ ആ ഏരിയയിൽ നിന്ന് എനിക്ക് തെറ്റിയിട്ടുണ്ട്. അപ്പൊ അത് ഇനി വരുന്ന എക്സാംസിന് അത് സ്ട്രോങ് ആക്കി കൊണ്ടുപോകാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന മിസ്റ്റേക്സ് ആ ഒരു ഏരിയാസ്, കൺഫ്യൂസിംഗ് ആയിട്ടുള്ള ഏരിയാസ്, അല്ലെങ്കിൽ മറന്നു പോകാൻ സാധ്യതയുള്ള ഏരിയാസ്, ആ ഏരിയയിലുള്ള കൂടുതൽ ഫോക്കസ് ചെയ്ത് നിങ്ങൾ പഠിക്കണം. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ ആദ്യം നിങ്ങളുടെ English, Malayalam, maths, current affairs ഈ ഒരു ഏരിയ നിങ്ങൾ സ്ട്രോങ് ആയിട്ട് പ്രിപ്പയർ ചെയ്ത് തീർക്കുക. അത് നല്ല രീതിക്ക് സ്ട്രോങ് ആക്കി വെച്ചേക്കുക. കാര്യം ആ ഏരിയയിൽ നിന്ന് മാർക്ക് പോവുകയാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ കയറി പറ്റാൻ ഭയങ്കര പാടായിരിക്കും. English, Malayalam, maths, current affairs ഈ ഏരിയയിൽ നിന്ന് മാർക്ക് പോകാതെ തന്നെ നോക്കുക, മാക്സിമം മാർക്ക് പോകാതെ നോക്കുക. കാര്യം നിങ്ങൾക്ക് ആ ഒരു ഏരിയയിൽ നിങ്ങൾ നെഗറ്റീവ് വരാൻ സാധ്യത കുറവുള്ള ഏരിയയാണ് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ. കാര്യം ഇതൊരു ഫിക്സഡ് എമൗണ്ട് ഓഫ് സിലബസ് മാത്രമേ അതിനുള്ളൂ. മറ്റേതുപോലെയുള്ള വാരി വലിച്ചുള്ള സിലബസ് ബാക്കിയുള്ള ഏരിയാസ്, കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ വേൾഡ് ജോഗ്രഫി ഒക്കെ പോലെ വാരി വലിച്ചുള്ള ഏരിയാസ് അല്ലെങ്കിൽ എത്ര പഠിച്ചാലും തീരാത്ത ഏരിയ അല്ല ഇത്. ഈ പറഞ്ഞ ഏരിയാസ് നമ്മൾ ഇപ്പൊ പറഞ്ഞ English, current affairs, maths, Malayalam പോലുള്ള സാധനങ്ങൾ ഒരു പരിധി കഴിഞ്ഞാൽ തീരുന്നതാണ്. ആ ഒരു അത് പഠിച്ചൊന്ന് ലെവലാക്കി വെക്കുകയാണെങ്കിൽ അതിൽ നിന്ന് മാർക്ക് നിങ്ങൾക്ക് എപ്പോഴും സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ വേക്കൻസി കൂടിയിട്ടുള്ള village field assistant, beverage L D, അതേപോലെ ഈ company board L G S പോലുള്ള പരീക്ഷകൾക്ക് ഫോക്കസ് ചെയ്ത് നിങ്ങൾക്ക് പഠിക്കാം. ഇതിന് പഠിക്കാനായിട്ട് PODS P S സിയുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ഞാൻ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിന്റെ ടെൻത്ത് ലെവൽ മെയിൻസിന്റെ കോഴ്സ്. ടെൻത്ത് ലെവൽ മെയിൻസിന്റെ കോഴ്സിൽ നിങ്ങൾക്ക് വരുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഉണ്ടാവും. ക്ലാസ്സുകളുടെ ഒപ്പം തന്നെ നിങ്ങൾക്ക് അതിന്റെ മോക്ക് ടെസ്റ്റ് വരും. മോക്ക് ടെസ്റ്റിന്റെ ഒപ്പം നിങ്ങൾക്ക് അതിന്റെ മോട്ടിവേഷൻ സെക്ഷൻസ് ഉണ്ടാവും. Live and record class live and record ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴത്ത് കമന്റിൽ ഫസ്റ്റ് കമന്റിൽ നിങ്ങൾക്ക് അതിന്റെ ലിങ്ക് ഉണ്ടാവും. ആ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് ആ ഒരു ക്ലാസ്സിൽ മെമ്പേഴ്സ് ആകാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് monthly general P S C എന്നുള്ള രീതിയിലായിരിക്കും ക്ലാസ് കണ്ടക്ട് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അത് ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് ഒരു ഡെമോ ക്ലാസ്, നിങ്ങൾക്ക് ഫസ്റ്റ് ടു വീക്സ് നിങ്ങൾക്ക് ഡെമോ ക്ലാസ് ആണ് ഇപ്പോൾ റൺ ചെയ്യുന്നത്. ഒരു ക്ലാസ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അത് ആ ഡെമോ ക്ലാസ്സിൽ കയറി നിങ്ങൾക്ക് ക്ലാസ്സിന്റെ ക്വാളിറ്റി അറിഞ്ഞ ശേഷം മാത്രം നിങ്ങൾക്കത് ക്ലാസ്സിലോട്ട് അഡ്മിഷൻ എടുത്താൽ മതിയാവും. അപ്പോൾ നിങ്ങളത് ആ ക്ലാസ് ജോയിൻ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് താഴത്തെ ലിങ്കിൽ വഴി നിങ്ങൾക്കത് കയറാം. അപ്പം നിങ്ങൾ ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ടുള്ള ലിങ്ക് താഴത്ത് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യുക. ചെറിയ ചാനലിന്റെ ഗ്രോത്ത് നിങ്ങൾ നിങ്ങളായിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പം കൂട്ടുകാർക്ക് വേണ്ടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നിങ്ങൾ ഈ വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങളുടെ ഈ എക്സാമിന് വേണ്ടി നിങ്ങളുടെ പ്രിപ്പറേഷൻ എങ്ങനെയാണ്, നിങ്ങൾ എങ്ങനെയാണ് പഠിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ താഴത്ത് കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് വി എഫ് എക്സാമിനെ കുറിച്ച് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴത്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ മറ്റ് വീഡിയോസ്, ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ആയിട്ട് കാണും വരെ ബൈ ഫ്രമേഷ്.